കപ്പൂരിലെ പാറക്കൽ ആയുർവേദ യുനാനി ആശുപത്രിയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ഇംഗ്ലീഷ് മരുന്നു ശേഖരം പിടികൂടി. ആവശ്യമായി യാതൊരു രേഖകളുമില്ലാതെയാണ് ആയുർവേദ യുനാനി ആശുപത്രിയുടെ മറവിൽ ഇംഗ്ലീഷ് മരുന്നു ശേഖരം സൂക്ഷിച്ചിരുന്നത്. സംസ്ഥാന Drugs Control Board Thrissur Regional Assistant Drugs കൺട്രോളറുടെയും നിർദ്ദേശാനുസരണം പാലക്കാട് ഡ്രഗ്സ് ഇൻസ്പെക്ടറുടെ ഓഫീസ് നേതൃത്വത്തിലായിരുന്നു വ്യാപക പരിശോധന. അതീവ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾക്ക് നൽകുന്ന മരുന്നുകളും ഉയർന്ന ഡോസിലുള്ള ആന്റിബയോട്ടിക് മരുന്നുകൾ ഉൾപ്പെടെ ആറോളം ഇനം മരുന്നുകളാണ് പിടിച്ചെടുത്തത്. ഇംഗ്ലീഷ് മരുന്ന് സൂക്ഷിക്കുന്നതിനോ വിൽപ്പന നടത്തുന്നതിനോ ആവശ്യമായ ഒരു രേഖകളുമില്ലാതെയായിരുന്നു ആയുർവേദ യുനാനി ആശുപത്രിയുടെ മറവിൽ ഇംഗ്ലീഷ് മരുന്ന് സൂക്ഷിച്ചിരുന്നത്. സ്ഥാപനത്തിന്റെ വിവിധ ക്ലിനിക്കുകളിലും വ്യാപക പരിശോധന നടന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നൽകേണ്ട അതീവ ഗുരുതരമായ മരുന്നുകളാണ് പിടിച്ചെടുത്തവയിൽ മിക്കവയും.
ഡ്രഗ് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ കിട്ടിയ ഇമെയിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളറുടെയും തൃശ്ശൂർ റീജിയണിലെ അസിസ്റ്റൻറ്റ് ഡ്രഗ്സ് കൺട്രോളറുടെയും നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനൊരു പരിശോധന ഇവിടെ നടത്തിയത്. ഈ പ്രദേശത്ത് ഒരു ആയുർവേദ അങ്ങനെ പാറക്കൽ എന്ന പേരിലുള്ളൊരു സ്ഥാപനത്തിൽ അനധികൃതമായി ഈ മോഡേൺ മെഡിസിൻസ്, ഇംഗ്ലീഷ് മരുന്നുകൾ വിൽപ്പന നടത്തുന്നു അനധികൃതമായിട്ട് എന്നുള്ളൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അതിൽ അനുബന്ധ ആ ക്ലിനിക്കുകളിൽ നമ്മൾ പരിശോധന നടത്തിയെങ്കിലും അവിടെ അധികവും ആയുർവേദ മരുന്നുകളാണ് നമുക്ക് കണ്ടെത്തിയത്. അതിൻ്റെ തൊട്ടടുത്ത ഈ സ്ഥാപനത്തിലൂടെ പരിശോധന ആകസ്മികമായിട്ട് നമുക്ക് കുറച്ച് മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബില്ലുകളോ മറ്റൊന്നും ലഭ്യമായിട്ടില്ല. ഈ മരുന്നുകളെല്ലാം തന്നെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസിൽ പെടുന്ന മരുന്നുകളാണ്. ക്യൂടെപ്പിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സീഷർ ചെയ്ത് നമ്മൾ ഇതിനെതിരെ കേസെടുക്കുക എന്നുള്ളതാണ് നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. അപ്പോൾ അതായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഈ മരുന്ന് എന്തിനൊക്കെ വേണ്ടിയുള്ള മരുന്നുകളാണ് ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇതെല്ലാം മാനസിക അസുഖങ്ങൾക്ക് യൂസ് ചെയ്യുന്ന മരുന്നുകളാണ്. ഇതൊന്ന് ക്യൂട്ടിയപ്പിൻ എന്ന് പറഞ്ഞ മരുന്നാണ്. ക്യൂട്ടിയപ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോട്രോപിക് മരുന്നുകളാണ്. അത് മാനസിക അസുഖങ്ങൾക്ക്, പലതരം മാനസിക അസുഖങ്ങൾക്ക് ഒരു അംഗീകൃത ഡോക്ടറുടെ വളരെ വ്യക്തമായ കുറിപ്പടിയോടും കൂടി മാത്രം സീരിയസ് ആയ അസുഖങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ് ഇതെല്ലാം. പിന്നെ H1 കാറ്റഗറിയിൽ പെടുന്ന മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ അതുണ്ട്. ലിവോഫ്ലക്സാസിൻ എന്ന് പറഞ്ഞാൽ വളരെ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ്. വളരെ കുറച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള, അതായത് ഉള്ള അസുഖങ്ങൾക്ക്, അതായത് കുറച്ച് കൂടുതൽ ശക്തി ഉള്ള ആൻറ്റിബയോട്ടിക് വിഭാഗങ്ങളിൽ പെടുന്ന മരുന്നുകളാണ്. ആ മരുന്നുകളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
കുറേ സർട്ടിഫിക്കറ്റ്.
അത് നമ്മുടെ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് സംബന്ധിച്ച് നമ്മളെ ഇതിനെ സംബന്ധിച്ചും റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ് നമുക്ക് കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ഇവിടെ TMC registration, അങ്ങനത്തെ രജിസ്ട്രേഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ മോഡേൺ മെഡിസിനുകൾ പ്രിസ്ക്രൈബ് ചെയ്യാനും അവ സൂക്ഷിക്കാനും അധികാരമുള്ളത്. അങ്ങനെയുള്ള യാതൊരുവിധ ലൈസൻസുകളും ഒന്നും കണ്ടെത്തിയിട്ടില്ല. പിന്നെ അങ്ങനെ വിൽപ്പന നടത്തണമെങ്കിൽ അതിന് ഡ്രഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു ലൈസൻസും കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
നിങ്ങൾ പരിശോധന നടത്തുമ്പോൾ എവിടെയൊക്കെയായിരുന്നു മരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഈ റൂമിൽ?
ഈ റൂമിൽ മെയിനായിട്ട് ഇവിടെ തന്നെയാണ് ഇതിൻ്റെ സെറ്റിയിലും ഒരു ബോക്സിലുമായിട്ടാണ് ഈ മരുന്നുകൾ ഇവിടെ കിടന്നിരുന്നത്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി മരുന്നുണ്ട്. സാധാരണത്തിൽ ഉപരി ഉപയോഗിക്കുന്ന അളവിൽ കൂടുതലായിട്ടുള്ള മരുന്നുകൾ ഇവിടെയുണ്ട്. കാരണം എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
നമ്മൾ സാധാരണഗതിയിൽ ഈ മരുന്നുകളെല്ലാം ഉപയോഗിക്കുന്ന ഒരു സാധാരണ ആൾ മേടിക്കുന്ന 3 × 7 × 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 210 ടാബ്ലറ്റ് ഒരു ബോക്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് സാധാരണ അളവിൽ കൂടുതൽ ഒരു മരുന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രോസിക്യൂഷൻ ആക്ഷൻ നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യണം.
ഇവിടെ മാത്രമാണോ അദ്ദേഹത്തിന്റെ വേറെ സ്ഥാപനങ്ങൾ?
പരാതി കിട്ടിയിട്ടില്ല. പരാതി കിട്ടിയാൽ അതിനെക്കുറിച്ച് പരിശോധിക്കും.
വേറെ സ്ഥലത്തുണ്ടെങ്കിൽ പരിശോധന നടത്തും. ഇപ്പൊ ഇവിടെ മാത്രമാണ് ഇന്ന് പരിശോധന നടത്തിയിട്ടുള്ളത്.
ഉണ്ടെങ്കിൽ പരിശോധന നടത്തും. ഇവിടെ മാത്രമാണ് പരിശോധന. ഇതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയിട്ടുണ്ട്.
അവിടെ നിന്ന് കണ്ടെത്തി.
അവിടുന്ന് അധികവും ആയുർവേദ മരുന്നുകളാണ് കിട്ടിയിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള മരുന്നുകൾ കിട്ടിയിട്ടുള്ളത് ഈ സ്ഥലത്തു നിന്നാണ്.
ഈ ആയുർവേദത്തിൽ എന്തെങ്കിലും അദ്ദേഹം ഒരു
ഇത് നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ ലൈസൻസ് ആവശ്യമുണ്ട്, വിൽപ്പന നടത്തണമെങ്കിൽ ലൈസൻസ് ആവശ്യമുണ്ട്. അതെല്ലാം ആവശ്യമുള്ള മരുന്നുകളാണ് ഇതൊക്കെ.
എത്ര തരം മരുന്നുകൾ നമുക്ക് പറയാം? ഒരു വിവിധ തരം എന്ന് പറയുമ്പോൾ ഏതൊക്കെ മരുന്നുകൾ നമുക്ക് പറയാൻ പറ്റും? ഒരു പത്തോളം ഉണ്ടോ?
ഇതിലിവിടെ കണ്ടെത്തിയിട്ടുള്ള മരുന്നുകളോ ഇതിലിപ്പോൾ ഒരു 5, 5, 5, 6 ടൈപ്പ് മരുന്നുകളുണ്ട്.
ആ, ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത് ആ ടൈം മരുന്ന്.
6 ടൈപ്പ് മരുന്നുകളുണ്ട്.
ഓക്കെ.
വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന 6 ടൈപ്പ് മരുന്നുകളാണ്.
കംപ്ലൈൻറ്റ് കൊടുത്തത് ഞങ്ങളാണ്. മറ്റേ ഇവിടെ ഒരു വ്യാജ ചികിത്സ നടക്കേണ്ടത് ഞങ്ങൾക്ക് ഇതിന് മുന്നേ ഒരുപാട് വർഷം ഇവിടെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പുറത്തുനിന്നുള്ള അറിവുകൊണ്ട് ഞങ്ങൾക്ക് സംശയം തോന്നി. ആ സംശയത്തിൽ പേരിലാണ് ഞങ്ങൾ എന്ത് ചെയ്ത് സ്റ്റേഷനിൽ അറിയിച്ചത്. സ്റ്റേഷനിൽ അറിയിച്ച് നമ്മുടെ മരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്റ്റേഷനിൽ വന്ന് അതിൽ പ്രത്യേകിച്ചിട്ടുള്ള തീരുമാനങ്ങളൊന്നും ചെയ്തില്ല, അവരെടുത്തില്ല. അവർക്ക് DMOക്ക് വിടണം പറഞ്ഞു. അപ്പോൾ DMO ഞങ്ങൾ വീണ്ടും അറിയിച്ച്. അപ്പോൾ DMO വന്നിട്ടാണ് ഇവിടെ മരുന്നുണ്ട്, അവരാണ് മരുന്നിവിടെ കണ്ടെത്തുന്നത്. വ്യാജ മരുന്നാണെന്നും പിന്നെ അതിൻ്റെ ഡ്രഗ്സ് അതിലൊക്കെ പെട്ട മരുന്നുകളാണെന്ന് അവർ പറയുന്നത്. നമുക്കിതിനെ കുറിച്ചിട്ടൊന്നുമില്ല. ഈ പള്ളി നിലവിൽ ഇത് പാറക്കൽ ഭാഗത്തുള്ള ഒരു ട്രസ്റ്റാണെന്നെങ്കിലും പാറക്കൽ പള്ളിയുമായിട്ട് യാതൊരു ബന്ധമില്ല. നിലവിലെ പാറക്കൽ പള്ളിയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഈ പള്ളിയുമായിട്ട് ഈ ട്രസ്റ്റിന് യാതൊരു ബന്ധമില്ല. ഇതിന് ട്രസ്റ്റ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് അലി ഉസ്താദ് അവരുടെ പേരിലാണ്, അവരുടെ ഇതാണ് ഈ നിലവിൽ ഇതിൻ്റെ പേരിലുള്ള ഈ ട്രസ്റ്റ്.
മണ്ണൂര്.
ഈ ആൾക്ക് നിലവിൽ ഈ പള്ളിയിൽ ജോലി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 10-20 വർഷത്തോളം ഈ ജോലി ചെയ്യുന്നു. ഏകദേശം ഒരു മാസത്തിന് മുന്നേ പുള്ളിനെ ഈ പള്ളിയിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, ചില ചില വിഷയങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ വിഷയങ്ങളും പിന്നെ വ്യാജ ചികിത്സ അങ്ങനത്തെ ഇതൊക്കെ കുറച്ച് കൂടുതൽ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിരുന്നത്, ഇതിൽ നിന്ന് ഞങ്ങൾ ഈ ഒരു പള്ളിയിൽ നിന്ന് ഒഴിവാക്കലും പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ പരാതി കൊടുക്കലുണ്ടായത്. അതിന് പള്ളിയുടെ മുകളിലേക്ക് ഒരു വിഷയം വരരുതെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത്, ചാലിശ്ശേരി സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നിലവിൽ ആ പള്ളിയിലത്തെ കുറച്ച് സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ നിലവിൽ ചാലിശ്ശേരി സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അവർ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറയാന്നല്ലാണ്ട് ഇതുവരെ എന്തില്ല, മുതൽ തിരിച്ച് കിട്ടിയിട്ടുമില്ല. അവർ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയിട്ടുമില്ല.
അതിനെക്കുറിച്ച് ആൾ പറഞ്ഞില്ല, വിളിക്കാന്ന് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട്. ട്രസ്റ്റിന്റെ പേരിലാണ്. അതറിയില്ല, അവരുടെ ആളൊന്നുമില്ല. അപ്പോ തൽക്കാലം കുറ്റവാളി തന്നെ ഈ ഇദ്ദേഹം 42 വർഷം CC ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിൽ ഇടാനേ ഒരു ഞങ്ങൾക്ക് ഒരെണ്ണം അയച്ചായിരുന്നു.
നിങ്ങളെ ഞാൻ വരാം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.